Hi friends, welcome to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് അധികം പഴുത്ത് പോയ നേന്ത്രപ്പഴം വെച്ചിട്ടൊരു കിടിലൻ ഒരു പലഹാരമായിട്ടാണ്, ഹെൽത്തി ആയിട്ടുള്ള. അപ്പോൾ ഞാൻ രണ്ട് പഴം ഇവിടെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാനിലേക്ക് നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ, അത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാവുന്നതാണ് കേട്ടോ. ഇതിൽ എണ്ണയൊന്നും ചേർക്കുന്നില്ല, നെയ്യ് മാത്രമാണ് ചേർക്കുന്നത്. അതുകൊണ്ട് അതനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഇനി ഇതൊന്ന് വഴറ്റിയെടുക്കുക നന്നായിട്ട്. ഇനി പെട്ടെന്ന് തന്നെ വഴണ്ടി കിട്ടും നന്നായിട്ട് പഴുത്ത പഴമാകുമ്പോൾ. അപ്പോൾ നന്നായിട്ട് പഴുത്ത പഴം തന്നെ ഇതിനായിട്ട് എടുക്കുക കേട്ടോ. കുറച്ച് സമയം ഒന്ന് അടച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ പെട്ടെന്ന് നന്നായിട്ട് വഴണ്ടി കിട്ടും. ഇനി ഞാനിവിടെ ഒരു മുക്കാൽ കപ്പ് ശർക്കര ഒന്ന് ഒരു അല്പം വെള്ളം ഒഴിച്ചൊന്ന് മെൽറ്റ് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ പൗഡർ ശർക്കര ആയതുകൊണ്ടാണ് കേട്ടോ, അല്ലാതെ ആണെങ്കിൽ ഒരു ചെറിയ പീസ് ശർക്കര, ഒരു ശർക്കരയുടെ പകുതി മതിയാവും കേട്ടോ. ഇനി അത് നന്നായിട്ട് തന്നെ മെൽറ്റായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് തന്നെ നമ്മുടെ പഴമൊക്കെ അല്പം ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് സ്മാഷർ വെച്ചിട്ടോ അല്ലെങ്കിൽ കിണ്ണമോ ഗ്ലാസിൻ്റെ അടിഭാഗമോ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കുക. ഉടച്ചതിന് ശേഷം ഈ ഒരു ശർക്കര പാനി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് ജഗറി പൗഡർ മെൽറ്റ് ആക്കിയത് കൊണ്ട് തന്നെ ഇത് അരിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. സാധാരണ ശർക്കരയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അരിച്ചൊഴിക്കുക. അപ്പോൾ ഇതേ പാത്രത്തിൽ തന്നെ ഞാനൊരു അല്പം വെള്ളം ഒന്ന് ചൂടാക്കാനായിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ അളവിൽ ഏലക്കാപ്പൊടി ചേർക്കുക. അപ്പോൾ ഞാനിവിടെ പഞ്ചസാരയും കൂടി ചേർത്ത് പൊടിച്ച് വെച്ചിരിക്കുന്നതുകൊണ്ടാണ് രണ്ട് ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഒരു നുള്ളു ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. ആ വെള്ളം ഒന്ന് നന്നായിട്ടൊന്ന് ചൂടായി വന്നിട്ടുണ്ട്, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഈ വെള്ളം എടുത്ത അതേ ബൗളിൽ തന്നെ ഒരു കാൽ കപ്പ് അളവിൽ റവ ചേർത്ത് കൊടുക്കാം. അതേ കപ്പിൽ തന്നെ ഒരു അരക്കപ്പ് അളവിൽ അരിപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു കപ്പ് വെള്ളമാണ് ഞാൻ ആദ്യം എടുത്തിരുന്നത് കേട്ടോ. അതിൽ കാൽ കപ്പ് റവയും അരക്കപ്പ് അരിപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. എല്ലാം കൂടി നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ വെള്ളം കൂടിപ്പോകണമെന്നുണ്ടെങ്കിൽ അല്പം പൊടി ഒന്ന് കൂടുതലായിട്ട് ചേർത്ത് കൊടുത്താൽ മാത്രം മതിയാകും കേട്ടോ. കുറഞ്ഞു പോകരുത്, വെള്ളം കുറഞ്ഞു പോകരുത്. ഇതെല്ലാം കൂടി നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഞാനിതിവിടെ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതൊരു അല്പനേരം ഒന്ന് അടച്ച് വെച്ച് ഒന്ന് ലോ ഫ്ലെയിമിലിട്ട് അതൊന്ന് വേവിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു കപ്പ് അളവിൽ ചിരകിയ തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ തേങ്ങ ലാസ്റ്റിലായിട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ, അപ്പോഴാണ് കുറച്ചുകൂടി നല്ല ടേസ്റ്റ്. അപ്പോൾ ഈ ഒരു രീതിയിൽ നമുക്കതെല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് തന്നെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം. സ്മാഷറിട്ട് യോജിപ്പിക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ എളുപ്പത്തിലായി കിട്ടും കേട്ടോ. അപ്പോൾ നമ്മുടെ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതൊന്ന് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം കേട്ടോ. ആ ഒരു ടൈമിൽ നമുക്കിതിന് വേണ്ടിയിട്ടുള്ള ഇലയൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇത് തണുത്തതിന് ശേഷം ഞാനിത് നന്നായിട്ട് തന്നെ ഒന്ന് കൈ കൊണ്ടൊന്ന് ഇതുപോലെ ഒന്ന് ഒന്ന് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. ഇലയെല്ലാം ഞാനിവിടെ ഒന്ന് വാട്ടിയതിന് ശേഷം ഒന്ന് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ചെറിയൊരു പീസായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് ഒരു പീസ് എടുക്കുക. അത് കൗണ്ടർ ടോപ്പിൽ വെച്ചതിന് ശേഷം ഈ ഒരു രീതിയിലൊന്ന് മടക്കിയെടുക്കാം. ഇത് എളുപ്പത്തിലായി കിട്ടും കേട്ടോ. എളുപ്പത്തിൽ തന്നെ നമുക്കതൊന്ന് മടക്കിയെടുക്കാനായിട്ട് പറ്റും. ഇങ്ങനെ മടക്കിയെടുത്തതിന് ശേഷം ഇതിൽ നിന്ന് ഒരു ടേബിൾ സ്പൂണോ രണ്ട് ടേബിൾ സ്പൂണോ നിങ്ങൾക്ക് എത്രയാണോ വലിപ്പത്തിന് വേണ്ട അതനുസരിച്ച് ഇതിലേക്ക് മാവ് വെച്ച് കൊടുക്കുക. വള കുറച്ച് വെക്കുന്നതാണ് നല്ലത് കേട്ടോ, കാരണം ഒരുപാട് കട്ടിക്ക് ഉണ്ടാക്കാതിരിക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഇതുപോലെ ഒന്ന് മാവ് കോരി വെച്ചതിന് ശേഷം നമുക്കിതൊന്ന് മടക്കിയില ഒന്ന് മടക്കിയെടുക്കാം. ഇതൊന്ന് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നല്ല ഒരു ഷേപ്പിൽ അതായി കിട്ടും. നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കണം കേട്ടോ, എന്നാലേ അത് നല്ല പരന്ന് നല്ലൊരു ഷേപ്പിലായി കിട്ടുള്ളൂ. അതിനുശേഷം നമുക്ക് ഈ ഇല ഒന്ന് മടക്കിയെടുക്കാം.
അപ്പോൾ ഇതുപോലെ തന്നെ ബാക്കിയുള്ളതും കൂടെ ചെയ്തെടുക്കുക. ഞാൻ ഒന്നുകൂടി ഇതുപോലെ ഒന്ന് കാണിച്ചു തരാം. ഈ ഒരു രീതിയിലൊന്ന് മടക്കിയെടുക്കുക. ഇല വാട്ടിയതിന് ശേഷം വേണം ഇത് ചെയ്യാനായിട്ട്, അല്ലാന്നുണ്ടെങ്കിൽ നമുക്കിത് മടക്കിയെടുക്കാനായിട്ട് പറ്റത്തില്ല, ഇല പൊട്ടിപ്പോകും. അപ്പോൾ അതും ഞാനിവിടെ ഒന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ തന്നെ ബാക്കിയുള്ളതെല്ലാം ഞാനിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഞാനിവിടെ ഒരു ഇഡ്ഡലി പാത്രം വെച്ചിട്ടുണ്ട്, വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. വെള്ളം ചൂടായി വരുന്നുണ്ട്. ആ ഒരു ടൈം നമുക്കിതിലേക്ക് ഈ പലഹാരമെല്ലാം വെച്ച് കൊടുക്കാം. ഇതൊരു പത്ത് മിനിറ്റ് ഒന്ന് ഹൈ ഫ്ലെയിമിലിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. പലഹാരമൊക്കെ നന്നായിട്ട് തന്നെ വെന്ത് വന്നിട്ടുണ്ട്. ഇത് ഞാനിവിടെ ഒന്ന് തുറന്ന് കാണിച്ചു തരാം. നല്ല ടേസ്റ്റാണ് കേട്ടോ, നല്ല ഹെൽത്തിയുമാണ്. അപ്പോൾ പഴുത്തു പോയ പഴമൊക്കെ കുട്ടികളൊക്കെ ചിലപ്പോൾ കഴിക്കാനായിട്ട് താല്പര്യം കാണില്ല. അപ്പോൾ പഴംപൊരി ഉണ്ടാക്കിയാൽ അധികമായിട്ട് എണ്ണ പിടിക്കാനൊക്കെയുള്ള ചാൻസ് ഉണ്ട്, അധികം പഴുത്തു പോയ പഴമൊക്കെ ആണെങ്കിൽ. പക്ഷേ ഈ ഒരു രീതിയിൽ നമ്മൾ എണ്ണയൊന്നും ഒട്ടും ചേർക്കാതെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ആവിയിൽ വേവിച്ചെടുത്തിട്ടുള്ള ഒരു പലഹാരമാണ്. കുട്ടികൾക്ക് ഉറപ്പായിട്ടും ഇഷ്ടമാകും. നേന്ത്രപ്പഴം കഴിക്കാത്ത കുട്ടികൾക്ക് വരെ ഈ ഒരു രീതിയിൽ തയ്യാറാക്കി കൊടുക്കാവുന്നതാണ് കേട്ടോ. നല്ല ഹെൽത്തിയാണ്. ഒരു തവണയെങ്കിലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടമാകും കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ പുതിയൊരു റെസിപ്പിയായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thank you.